Shri ck saseendran, ഇന്നിപ്പോൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പുതിയ വിവരം, ഇതുമായി ബന്ധപ്പെട്ട ആത്മഹത്യാക്കുറിപ്പ് മുതൽ ഇങ്ങോട്ട് ഈ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത് കൈരളി ന്യൂസാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് രാവിലെ ഞങ്ങൾ ആളുകളുമായി, പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അതായത് ഈ വിഷയത്തിൽ, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട IC ബാലകൃഷ്ണൻ്റെ ഇതിലെ പങ്കാളിത്തം സംബന്ധിച്ച് NM Vijayan പാർട്ടിയോട് നിരന്തരം പരാതി പറയുന്നു, രേഖാമൂലം നൽകുന്നു, ഒടുവിൽ ആത്മഹത്യാ കുറിപ്പിൽ ഇതൊക്കെ പരാമർശിക്കുന്നു. ആ കുറിപ്പിൽ വയനാട് MP യുടെ പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് സ്റ്റാഫ് അംഗത്തിന്, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫ്, അദ്ദേഹം MP ആയിരുന്ന കാലത്തെ ഓഫീസ് സ്റ്റാഫ് അംഗത്തിന് ഒക്കെ ഈ ഇടപാടുകളെക്കുറിച്ച് അറിയാമായിരുന്നു. അവരുടെയും പേരുകൾ ഈ കുറിപ്പിൽ, ഈ ആത്മഹത്യാ കുറിപ്പിലുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ശ്രീ ck saseendran നമ്മളൊക്കെ ഇപ്പോൾ അറിയുന്നത്, മനസ്സിലാക്കുന്നത്.
IC Balakrishnan MLA അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും ഒക്കെ ഉൾപ്പെട്ട NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം പോകുമ്പോൾ കൂടുതൽ കൂടുതൽ വിവരങ്ങളും നമ്മളെല്ലാം ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വെളിച്ചത്ത് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. MLAയുടെ ഓഫീസ് മാത്രമല്ല, MP ഓഫീസും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനമായിട്ടിപ്പോ കാണാൻ വേണ്ടി കഴിയുന്നത്. രാഹുൽ ഗാന്ധി MPയുടെ ഓഫീസിൽ നേരത്തെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തകർത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ SFIക്കാരാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപമായിരുന്നു ഉയർന്നു വന്നിരുന്നത്. അവിടുത്തെ ഓഫീസ് ജീവനക്കാരൻ തന്നെ ആ ജോലി ചെയ്തു എന്നും പിന്നീട് അദ്ദേഹം കേസിൽപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിപ്പോ കോൺഗ്രസ് നടത്തുന്ന അഴിമതിക്ക് MLA ഓഫീസും MP ഓഫീസും എല്ലാം അതിനൊരു മറയായി ഉപയോഗിക്കുകയും ഓഫീസുകൾ തന്നെ ഇതിനെ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി ആവട്ടെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. രാജ്യത്ത് തന്നെ ദേശീയ രാഷ്ട്രീയ നേതാക്കളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണെന്ന് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിന്റെ ഓഫീസ് പോലും അഴിമതിക്കാരുടെയും കൊള്ള നടത്തുന്നവരുടെയും ഒക്കെ കേന്ദ്രമായി മാറുന്നു എന്നുള്ളത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറിയ ശേഷം അദ്ദേഹത്തിന്റെ സഹോദരി കൂടിയായ AICC നേതാവ് കൂടിയായിട്ടുള്ള പിന്നെ പ്രിയങ്ക ഗാന്ധി ഇപ്പോഴ് MP ആണ്. അവരുടെ സ്റ്റാഫിൽ അംഗമാണ് രതീഷ്. രതീഷിന്റെ പേരും ഇതിൽ ഉൾപ്പെട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം വളരെ ഗൗരവമായിട്ടുള്ള കാര്യം എന്ന് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി ഇതുവരെ ഒരു അനുശോചന സന്ദേശം പോലും അയക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടാണ് കാണാൻ വേണ്ടി കഴിയും. പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എല്ലാം അവകാശപ്പെടുന്നത് നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യവും മറ്റു കാര്യങ്ങളൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം ഉന്നയിച്ചിരുന്നത്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ അവർക്ക് വലിയ പ്രാധാന്യം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കേണ്ട കാര്യമല്ല. പക്ഷെ അവരുടെ ഓഫീസും ഉള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആകുന്നു എന്നുള്ളത് MPയുടെ ഓഫീസ്, MPയുടെ ഓഫീസിലെ ജീവനക്കാർ ഒക്കെ എല്ലാ അഴിമതിക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതും അതിന്റെ ഒരു കേന്ദ്രമായി മാറുന്നു എന്നുള്ളതുമെല്ലാം കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ വളരെ ഗൗരവമായി കാണേണ്ട കാര്യങ്ങളാണ്. സംസ്ഥാന നേതൃത്വമല്ല, ദേശീയ നേതൃത്വം പോലും കാണേണ്ടതാണ്. അല്ലെങ്കിൽ കോൺഗ്രസിന് ഇത്ര MP മാരുടെ സ്റ്റാഫിനൊക്കെ കൊടുക്കുന്ന ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളും കൂടി ആയിരിക്കുമല്ലോ, അവരിത് പരിശോധിക്കേണ്ട ഒരു കാര്യമായിരുന്നു.
സംശുദ്ധമായ ആൾക്കാരെ കൊടുക്കണമല്ലോ. കോൺഗ്രസിന്റെ ഭാഗത്ത് അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുക അങ്ങനെയല്ലേ. ആ അടിസ്ഥാനത്തിൽ കൂടുതൽ കൂടുതൽ തെളിവുകളാണ് പുറത്തു വരുന്നത്. IC Balakrishnan ഇന്നലെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു പോലീസിന്റെ. ഇന്നിപ്പോ ഇന്നുണ്ട് നാളെയുണ്ട്.
അതെ.
തെളിവെടുപ്പിന്റെ ഒക്കെ ഭാഗമായിട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് വരും കാണാൻ കഴിയും. NN വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കള്ളക്കഥകളെന്ന് പ്രചരിപ്പിക്കാനായിരുന്നു അവർ വലിയധികം ശ്രമിച്ചിരുന്നത്. അതെല്ലാം പൊളിഞ്ഞു പോയി നമുക്ക് കാണാൻ വേണ്ടി കഴിയും.